സർ, അനിൽ ആൻ്റണി മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് AK Antony ഒരു യോഗത്തിലെങ്കിലും കോൺഗ്രസിന് വേണ്ടി സംസാരിക്കണമെന്ന് നേതൃത്വം ആൻ്റണിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സംഭവിക്കൂ?
അല്ല, അതിൻ്റെ മറുപടി അദ്ദേഹം പറഞ്ഞല്ലോ, ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് അതേസമയം വരുന്ന പത്ര റിപ്പോർട്ടുകൾ അദ്ദേഹം എങ്ങും പോകാൻ സാധ്യതയില്ല അനാരോഗ്യം കാരണം, പ്രായാധിക്യമായിരുന്നു. ചിലപ്പോൾ ശശി തരൂരിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തുനിന്ന് പുറത്തിറങ്ങി എന്ന് വരും. ഇത് കവിഞ്ഞ് അദ്ദേഹത്തിന് ചെയ്യാനുള്ള ആരോഗ്യമില്ല. മറ്റൊരു കാര്യം എനിക്ക് മനസ്സിലാവാത്തത്, ഈ ആൻ്റണിക്കിപ്പോൾ ഓൺലൈനായിട്ട് ഏത് നിയോജകമണ്ഡലത്തിലും ഇറങ്ങാം. ഇപ്പോൾ ഒരു ബിഗ് സ്ക്രീനിൽ ആൻ്റണിയെ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് അർത്ഥം.
തീർച്ചയായിട്ടും
പത്തനംതിട്ടയിലെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്ത് ആൻ്റണി സംസാരിക്കുകയാണെങ്കിൽ ആൻ്റണി നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഈ ബിഗ് സ്ക്രീനിൽ കാണാൻ.
തീർച്ചയായിട്ടും.
വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ കാണിച്ചാൽ വളരെ ഇഫക്റ്റീവാണ് ആ കമ്മ്യൂണിക്കേഷൻ. ഈ ബുദ്ധിശൂന്യരായ പത്രക്കാർ ഇതൊക്കെ പറയുന്നു, ആൻ്റണി നിങ്ങളിങ്ങനെ സ്ട്രെച്ചറിലെടുത്തുകൊണ്ട് പോകാൻ പോകുന്നു വയസ്സുകാലത്ത് ആ മനുഷ്യനെ ഈ കൊണ്ടുപോയി, ഇതുപോലെ വയസ്സായപ്പോൾ കൊണ്ടുപോയി കൊന്നു കളഞ്ഞ ഒരു വലിയ മനുഷ്യനുണ്ട്, അതാണ് VR Krishna Iyer. 90 വയസ്സായി ആ മനുഷ്യന്. വലിയ സ്ട്രക്ചറാണ് VR കൃഷ്ണയ്യരുടെ.
അതെ അതെ,
പൊക്കം വളരെ കൂടുതലാണ്,
സൈസ് ഇച്ചിരി.
ആ സൈസും വളരെ കൂടുതലാണ്. അപ്പം ഈ മനുഷ്യനെ മൂവ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. 90-ാം വയസ്സിൻ്റെ ജന്മദിനാഘോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സദ്ഗമയ വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തെ ടൗൺ ഹാൾ വരെ കൊണ്ടുപോയി. വിഷമിച്ചു പുള്ളി. അവിടെ ചെന്നപ്പോൾ തന്നെ എന്നെ തിരിച്ച് വീട്ടിലെത്തിക്കുന്നു സമ്മതിച്ചില്ല. ആശംസാ പ്രസംഗങ്ങൾ. കൃഷ്ണയ്യർ വിഷമിച്ചു. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പുള്ളി എന്തോ ഒന്ന് തിന്നു വരുത്തി. അപ്പോഴത്തേക്കൊരു ലഡ്ഡു കൊണ്ടുവന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് വായിലേക്ക് അന്ന് വൈകുന്നേരമാണ് ആ സാധു മരിച്ചു പോകുന്നത്. 90 വയസ്സുള്ള മനുഷ്യനെയൊക്കെ ഇങ്ങനെ ദ്രോഹിക്കരുത്. എനിക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. രാഷ്ട്രീയ ആവശ്യത്തിനായിട്ട് വാർദ്ധക്യം കൊണ്ട് അവശനായ AK ആൻ്റണിയെ നിങ്ങൾ എവിടെ പൊക്കിക്കൊണ്ട് പോകാൻ പോവാണ്? അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. നിങ്ങൾ നല്ല ക്യാമറ സെറ്റപ്പ് നടത്തുക. ഇപ്പോൾ 90ആയി സിനിമാ നടൻ മധുവിന്, ആ മധുവിൻ്റെ പ്രോഗ്രാം നടത്തിയത് കണ്ടോ?
അതെ, തീർച്ചയായിട്ടും.
അതിൽ മധു സ്ക്രീനിലിരിക്കുന്നു, ബിഗ് സ്ക്രീനിൽ.
അതെ,
എല്ലാവർക്കും മധുവിനെ കാണാം, മധുവിനും മറ്റുള്ളവരെയും കാണാം.
കാണാം കാണാം.
അങ്ങനെ നമ്മളുടെ ജനാർദ്ദനൻ സംസാരിക്കുന്നു, മോഹൻലാൽ സംസാരിക്കുന്നു, എല്ലാവരും സംസാരിച്ചു.
സംസാരിക്കുന്നു. എല്ലാവരും അതെ, നല്ല ഫങ്ഷനായിരുന്നു അത്.
എത്ര ഗ്രാൻഡായിട്ട് പ്രോഗ്രാം നടന്നു.
അതെ
See, the technology has changed, the time has changed. Now നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് വലിയൊരു കാര്യമല്ല. ഒന്ന് ഫിസിക്കൽ അപ്പിയറൻസ്, ഞാൻ ഈ നരേന്ദ്രമോദി KERALA ത്തിൽ വന്നിട്ടുണ്ടില്ല.
അതെ.
ഒരേ ഒരു തവണയെ ഞാൻ നേരിട്ട് ആ യോഗത്തിൽ പോയിട്ടുള്ളൂ. അത് 2014 തെരഞ്ഞെടുപ്പിന് മുമ്പ് തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് വന്നപ്പോഴാണ്. വാസ്തവത്തിൽ അന്നെനിക്ക് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. സോ I went to ഈ യോഗം.
ശംഖുമുഖം
ഈ യോഗത്തിൽ ഒരു 50 അടി ദൂരെയാണ് ഞാൻ നിൽക്കുന്നത്. എന്ത് കാണാനാണ്? ഉള്ള പട്ടാളവും പോലീസും നാട്ടുകാരുടെയൊക്കെ തിക്കും തിരക്കും. സത്യം പറയുകയാണ്, മോദി പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് അവിടെ നിന്ന് പോയി. പോയിട്ട് എൻ്റെ ഹോട്ടൽ മുറിയുണ്ടല്ലോ, TV വെച്ചു, സന്തോഷമായിട്ട് കണ്ടു. സി, ഫിസിക്കൽ പ്രസൻസ് നിങ്ങൾക്ക് കാണാൻ പ്രയാസമാണ്. ഒരു 100-150 അടി വരെയൊക്കെ ഒരാളിനെ കാണാം. അത് കഴിഞ്ഞാൽ ഇയാൾ TV-യിൽ കാണുന്നതാണ് നല്ലത്.
നല്ലത്.
നിങ്ങൾക്ക് നേരിട്ട് എന്ത് കാണാനാണ്? ഈ ടെക്നോളജി മാറിയതനുസരിച്ച്, സമയം മാറിയതിനനുസരിച്ച് കോൺഗ്രസ് മാറുക. കോൺഗ്രസ് ഇതുപോലത്തെ ബുദ്ധിശൂന്യമായ നമ്പറുകളൊന്നും ഇറക്കരുത്. ഇപ്പോൾ പത്തനംതിട്ടയിലെ എ.കെ. ആൻ്റണി വന്നു എന്ന് വെച്ചു, അത് അനിൽ ആൻ്റണിക്കുള്ള ഒരു അടിയായിട്ടാണല്ലോ കോൺഗ്രസ്സുകാർ കാണുന്നത്.
തീർച്ചയായിട്ടും
നീ പോയെങ്കിലും നിൻ്റെ അച്ഛൻ ഞങ്ങളുടെ കൂടെയാണ്, ഇതാണെന്നുള്ളത് കോൺഗ്രസ്സുകാർക്കും അറിയാം, പത്തനംതിട്ടക്കാർക്കും അറിയാം, ഭൂലോകത്ത് എല്ലാവർക്കും അറിയാം.
അച്ഛൻ കോൺഗ്രസിൽ തന്നെയാണ്.
പിന്നെ ഈ വയസ്സുകാലത്ത് അച്ഛൻ അവിടെ പോകേണ്ട ആവശ്യം എന്താ? എന്ത് കാര്യമാണ്? എന്തിനാണ് ആ മനുഷ്യനെ ഉപദ്രവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് മെസ്സേജാണ് അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ പ്രസൻസ് കൊണ്ട് നിങ്ങൾ കൊടുക്കുന്നത്? It can be online, do that. പൊളിറ്റിക്സിൽ ഇതൊക്കെ ചെയ്യും. മകൻ പോകാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ കാണിക്കുന്നു. പിന്നെ ആൻ്റണി ഈ ഒരു അറ്റാക്കിംഗ് മൂഡിൽ ഒരിക്കലും സംസാരിക്കാറില്ല. അത്യപൂർവം മാത്രമേ ഒരു പഞ്ച് ഡയലോഗൊക്കെ ആൻ്റണിയുടെ വായിൽ നിന്ന് വരുള്ളൂ.
വളരെ അപൂർവം അതെ വരത്തുള്ളൂ. അതെ അതെ അതെ.
സൗമ്യനായിട്ടേ സംസാരിക്കുകയുള്ളൂ. അതിൽ നിന്ന് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും കോൺഗ്രസ്സിനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അനിൽ ആൻ്റണിയെ തടയുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ AK ആൻ്റണിയുടെ വാർദ്ധക്യം മുതലെടുക്കുക എന്നുള്ള ഒരു ദുഷ്ടബുദ്ധിയാണിത്. ഒരു വൃദ്ധനായ മനുഷ്യൻ അയാൾ ആയാസപ്പെട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന സിമ്പതിയുണ്ടല്ലോ, ഞാനിനി എത്ര കാലം ജീവിച്ചിരിക്കും എന്നറിഞ്ഞുകൂടാ, ഞാൻ ജനിച്ചത് കോൺഗ്രസ്സായിട്ടാണ്, കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കും, കോൺഗ്രസ് ജയിക്കുന്നത് കണ്ടുകൊണ്ട് മരിക്കണം എന്നാണ് എൻ്റെ അവസാനത്തെ ആഗ്രഹം, അത് നിങ്ങൾ നടത്തിത്തരണം എന്നൊക്കെ പറയും.
അത് മുതലാക്കുക. ഓ, അങ്ങനെയൊക്കെയുള്ളൊരു സ്പീച്ച്. ഓ
And they are trying to encash this dirty sympathy.
ആ ആ അത് എൻകാഷ് ചെയ്യാനായിരിക്കും.
അല്ലാതെ ഇയാളെ അനിൽ ആൻ്റണിയെ തോൽപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, വാർദ്ധക്യം കാണിച്ച് മുതലെടുക്കാനുള്ള ഇതാണ്.
ആ വൃത്തികെട്ട മുതലെടുക്കാനുള്ള. അതെ അതെ അതെ. അല്ല, അതിന് പറയുന്നത് സാർ ഈ ഇലക്ഷൻ കാലത്ത്
കാരണം ഇത് മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്. കരുണാകരൻ ഒരിക്കലും ആക്സിഡൻറ്റിൽ പെട്ടില്ല, ആക്സിഡൻറ്റിൽപ്പെട്ട് ആശുപത്രിയിലായി.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, പഴയ സംഭവം. അതെ അതെ
ഇവിടെ ട്രഷറി നിയന്ത്രണം വന്നു, ട്രഷറി പൂട്ടി.
അതെ അതെ അതെ
അതായത് കരുണാകരന് അനുകൂലമായിട്ട് നിന്നവരെല്ലാം ആ സമയത്ത് എതിരായി.
അതെ.
എടാ മൂപ്പിലെ ചാവും താമസിയാതെ. മൂപ്പിലെ ഉപേക്ഷിച്ചു. രമേശ് ചെന്നിത്തല, ജി കാർത്തികേയൻ, ഇവരെല്ലാം ഉപേക്ഷിച്ചു പുള്ളിയെ.
ഷാനവാസ്.
പുള്ളി എണീറ്റ് വരുമെന്ന് ഇവരാരും വിചാരിച്ചില്ല.
അതെ അതെ.
പുള്ളി മൂന്നാം പക്കം യേശുക്രിസ്തു എണീക്കുന്നത് പോലെ കരുണാകരൻ ആശുപത്രി കിടക്കയിൽ എണീറ്റിരുന്നു.
എണീറ്റിരുന്നു.
സകല TV ചാനലും ലൈവ്, അന്ന് ദൂരദർശനേ ഉള്ളൂ എന്ന് തോന്നുന്നു, ദൂരദർശനിൽ കാണിച്ചു.
ദൂരദർശനേ ഉള്ളൂ, ഏഷ്യാനെറ്റ് പോലും ഇല്ല. അതെ
ഒരു 3 ദിവസത്തെ താടിയുള്ള കരുണാകരൻ, ഇന്ന് വരെ കരുണാകരൻ താടിയായിട്ട് ആരും കണ്ടിട്ടില്ല.
അതെ, ആരും കണ്ടിട്ടില്ല.
ക്ലീൻ ഷേവാണ് എപ്പോഴും, ചുവന്ന് തുടുത്ത് അങ്ങനെയാണ് കരുണാകരൻ.
തീർച്ചയായിട്ടും ക്ലീൻ ഷേവായിട്ടാ. അതെ, തീർച്ചയായിട്ടും.
3 ദിവസത്തെ താടിയൊക്കെ ആയിട്ട് കരുണാകരൻ തലയണ വെച്ച് ചാരി ആയാസപ്പെട്ട് സംസാരിച്ചു. മുഴുവൻ ശ്വാസം കിട്ടുന്നില്ല. കരുണാകരൻ പറഞ്ഞു, ഞാൻ ട്രഷറി തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആശുപത്രിയിലായതുകൊണ്ട് ജനങ്ങൾ പൈസയില്ലാതെ വിഷമിക്കരുത്. ഞാൻ എന്തെല്ലാം വന്നാലും ട്രഷറി അടച്ചതാ ഞാൻ സമ്മതിക്കില്ല. ബാക്കി ഞാൻ ആരോഗ്യം വീണ്ടെടുത്തിട്ട് സംസാരിക്കാം. നമസ്കാരം, നിങ്ങളുടെ Karunakaran. And he came back.
അതെ, അദ്ദേഹം തിരിച്ചു വന്നു.
He came back. 72 വയസ്സുള്ള കരുണാകരന് ഡോക്ടർമാർ കൊടുത്ത നിബന്ധന 1.5 മണിക്കൂർ ചൂടുവെള്ളത്തിൽ നീന്തണമെന്നാണ്. No one will take that challenge at the age of 72.
72.
ഇദ്ദേഹം ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം ഉണ്ടാക്കി, ഹീറ്റർ വെച്ച് വെള്ളം ചൂടാക്കി, നീന്തൽക്കുളത്തിന് ചുറ്റും ഹീറ്റർ വെച്ചു, വെള്ളം ചൂടാക്കി, അതിൽ 1.5 മണിക്കൂർ ഡെയിലി നീന്തി, എന്നിട്ട് ചെറിയൊരു വളവോടുകൂടി കരുണാകരൻ എണീറ്റ് വന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, മരിക്കുന്നവരൊരു ചെറിയ ഒരു ഇതുണ്ടായിരുന്നു.
So you can encash your old age sympathy, but അത് ആ മനുഷ്യൻ സ്വയം തോന്നി ചെയ്യണം.
അതെ
ഇപ്പോൾ കരുണാകരന് 72 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ഈ നമ്പറാണെന്ന് നമ്മൾ ആരോപിക്കുന്ന ഒരു കാര്യം ഒരു പക്ഷേ സിൻസിയറായിട്ട് ചെയ്തതുമാകാം. മരിച്ചുപോയൊരു മനുഷ്യൻ സിൻസിയറായിരുന്നില്ല എന്ന് ഇപ്പോൾ നമ്മൾ ആർഗ്യൂ ചെയ്യുന്നതും ശരിയല്ല. എന്തുമായിക്കോട്ടെ, ആ നാടകം KERALA കണ്ടു. ആൻ്റണിയുടെ കേസ് അങ്ങനെയല്ല. ആൻ്റണിക്ക് 72 വയസ്സൊന്നും അല്ലല്ലോ. ഹീസ് റിയലി ഓൾഡ് ഏജ് വല്ലാതെ അദ്ദേഹത്തെ തളർത്തിയിരിക്കുന്നു. ഈ സമയത്ത് അദ്ദേഹത്തെ കൊണ്ടുപോയി സിമ്പതി വാങ്ങാൻ നോക്കരുത്. God forbid something happens to him, During the journey from Trivandrum to Pathanamthitta? Who will take the responsibility? കോൺഗ്രസ്സുകാർ ഉത്തരവാദിത്വം പറയുമോ? തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴി ഒരു എമർജൻസിയിൽ AK ആൻ്റണിയുടെ തൊട്ടടുത്ത് ആശുപത്രിയിൽ ICUയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നാൽ ആര് സമാധാനം പറയും? രാഹുൽ ഗാന്ധിയാണ്. See, don't trouble people like this. ശാപം കിട്ടും അവരുടെ തന്നെ. ഞാൻ പറയുന്നത് നല്ല മനുഷ്യരുടെ ശാപം വാങ്ങിച്ചു വെക്കരുത്. ദൈവകോപമുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, ബട്ട് മര്യാദക്കാരായ മനുഷ്യരുടെ ശാപമുണ്ടല്ലോ, അത് ഏൽക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ അല്ല രാഷ്ട്രീയം കളിക്കേണ്ടത്. അതുകൊണ്ട് കോൺഗ്രസ് ഇതുപോലത്തെ ഭ്രാന്തൻ ആശയങ്ങളിൽ നിന്ന് പിന്തിരിയണം. ആൻ്റണി ഇതിന് നിന്നു കൊടുക്കാനും പാടില്ല. ആൻ്റണി ഒരിക്കലും ഈ സഹതാപക്കാർഡ് കളിച്ചിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. അദ്ദേഹത്തിന് ഭംഗിയായിട്ട് ചെയ്യാമായിരുന്നു. ഈ തിരുവനന്തപുരത്തെ KPCC ഓഫീസുണ്ടല്ലോ, അതിന് നേർക്ക് DYFI ജാഥ നടത്തി, കല്ലേറ് നടത്തി. ആൻ്റണി ഉള്ളിലുണ്ട്. ഒരു 3 വർഷം മുമ്പാണ് ആ ഇഷ്യൂ എന്തായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ആൻ്റണി ഉള്ളിലുണ്ട്. ആൻ്റണി ഒന്ന് പുറത്തിറങ്ങിയെന്ന് വെച്ചോ, ഒരു കല്ല് ആൻ്റണിയുടെ നെറ്റിയിൽ കൊണ്ടാൽ പിന്നെ കോൺഗ്രസിനെ KERALA ത്തിൽ പിടിച്ചാൽ കിട്ടില്ല. ആ പൊളിറ്റിക്സ് ആൻ്റണിക്ക് അറിഞ്ഞുകൂടാനായിട്ടില്ല. But he did not do that. അങ്ങേർക്കറിയാം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു കല്ല് വന്ന് വീഴും,
ശാസ്തമംഗലത്ത് KPCC ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള സമരം.
രക്തസാക്ഷിയാവും.
അതെ അതെ അതെ, DYFI. അതെ അതെ.
അപ്പോൾ അന്ന് ഈ സിമ്പതി ജനറേറ്റ് ചെയ്യാൻ ആൻ്റണിക്ക് ഈസിലി സാധിക്കുമായിരുന്നു. He did not do that. അദ്ദേഹം KPCC ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. ബഹളം ശമിച്ചു ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്ക് പോയത്. പുറത്തിറങ്ങിയാൽ ഒരു സീനുണ്ടാക്കാനും അതിൽ നിന്ന് സിമ്പതി നേടാനും ആൻ്റണിക്ക് ഈസി ആയിട്ട് കഴിഞ്ഞാൽ ആൻ്റണി അത് ചെയ്തില്ല. അതുകൊണ്ട് ആൻ്റണി ഈ നാടകത്തിനും കൂട്ടുനിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതല്ല, ഇനിയിപ്പോൾ വാർദ്ധക്യത്തിൽ പലപ്പോഴും ഉണ്ടല്ലോ ഈ കൂടെ നിൽക്കുന്നവരുടെ ഗൈഡൻസിൽ പെട്ടുപോകും. ഇപ്പോൾ VR കൃഷ്ണർക്ക് സംഭവിച്ചത് അതാണ്. അങ്ങേർക്ക് ഒരു കാര്യം നോ പറഞ്ഞ് അസർട്ട് ചെയ്യാനുള്ള ആ ഒരു മനസ്സൊന്നും ആ സമയത്തില്ല, അത്രയ്ക്ക് വൃദ്ധനായിരിക്കുന്നു. അപ്പോൾ അല്ല നമ്മൾ പോകണം, അച്ഛ അമ്മേ എണീക്ക് എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ ആ ശരി ഞാൻ എൻ്റെ കൂടെ അങ്ങ് പോകും, എന്താ വരുന്നതെന്ന് വെച്ചാൽ വരും, അവരനുഭവിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യരുതെന്നാണ് എൻ്റെ അപേക്ഷ. ഇനി കോൺഗ്രസ്സുകാർ ചെയ്താൽ ചെയ്തു വരുന്നത് അവരനുഭവിക്കും.
അല്ല സാർ, ഒരുപക്ഷെ മകനെതിരെ അദ്ദേഹത്തിന് വാർദ്ധക്യത്തിൻ്റെ കാരണം പറഞ്ഞ് അദ്ദേഹം തന്നെ ഒഴിഞ്ഞു മാറുന്നതായിക്കൂടെ? അദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യ, മകനെ ഒരു തെറ്റുപറ്റി, അതുകൊണ്ട് തന്നെ താനായിട്ട് എന്തിനി മകനെതിരെ അവിടെ പോയി സംസാരിക്കണമെന്നൊരു അച്ഛൻ്റെ ചിന്ത കൂടെ അതിൽ വന്നുകൂടെ?
ഇല്ല, മകനെതിരെ ഒന്നും സംസാരിക്കണ്ടല്ലോ, കോൺഗ്രസ്സിന് അനുകൂലമായിട്ട് സംസാരിച്ചാൽ മതി.
മകനല്ല, BJPക്കെതിരെ തന്നെ.
ഈ AK ആൻ്റണിക്ക് ബുദ്ധി ഉപദേശിച്ച് കൊടുക്കരുത് രാഷ്ട്രീയത്തിൽ. ഈ എത്ര എത്ര യുദ്ധങ്ങൾ നയിച്ച ആളാണ്, എത്ര ജയപരാജയങ്ങൾ കണ്ട ആളാണ്, ഏത് എവിടെ എന്ത് ചെയ്യണമെന്ന് അതിനുള്ള സാമർഥ്യമൊക്കെ ഉണ്ട്.
ആ അത്തരം രാഷ്ട്രീയ ബുദ്ധിയൊക്കെ അദ്ദേഹത്തിനുണ്ട് തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ AK Antony ഒരിക്കൽ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു. നോമിനേഷൻ കൊടുക്കുന്ന ദിവസം രാവിലെ എറണാകുളത്ത് AL Jacob ആശാനെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നു രാവിലെ 6 മണിക്ക്.
അതെ അതെ.
ഈ ഫോട്ടോ മനോരമയിൽ വരുന്നു. ഇത്ര രഹസ്യമായിട്ടാണ് ചെയ്തതെങ്കിൽ മനോരമയിൽ ഫോട്ടോ എങ്ങനെയാണ് വന്നത്? അപ്പം മനോരമക്കാരെ അറിയിച്ചിട്ട് തന്നെയല്ലേ ഈ രഹസ്യ സന്ദർശനം നടത്തിയത്.
അദ്ദേഹം പോയത്. അതെ അതെ അതെ
വിനയാന്വിതനായിട്ട് ജേക്കബ് ആശാൻ്റെ മുമ്പിൽ ആൻ്റണി എന്നൊക്കെ പറഞ്ഞ ഫോട്ടോ.
അതെ.
പിൽക്കാലത്ത് 10-30 വർഷം കഴിഞ്ഞപ്പോൾ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു, എന്നോടാണ് AK Antony പറഞ്ഞത്, എടാ ഒരു കാര്യം ചെയ്യ്, സൂത്രത്തിൽ മനോരമയോട് മാത്രം പറയുക, മറ്റു പത്രക്കാരോട് വേണ്ട, ഒറ്റ പത്രം. എന്നിട്ട് ജേക്കബ് ആശാൻ അവിടെ പോയപ്പോൾ അപ്പോഴാണ് ഞാൻ ആ ഫോട്ടോ മനസ്സിലിങ്ങനെ, ജേക്കബ് ആശാൻ കുളിച്ച് നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ജേക്കബ് ആശാൻ വാതുക്കൽ റെഡിയാണ് രാവിലെ 6 മണിക്ക്.
റെഡിയായി നിൽക്കുന്നു.
ആൻ്റണി വരുന്നുണ്ടല്ലോ, നേരത്തെ അറിയാം.
അതെ അതെ,
ആൻ്റണി ഓട്ടോറിക്ഷയിൽ പോയി.
തീർച്ചയായിട്ടും ആരും അറിയാതെ.
ലളിത ജീവിതം, ഇതൊക്കെ കളിക്കാൻ ആൻ്റണിക്കറിയാം. ഇപ്പം ഈ വയസ്സുകാലത്ത് നമ്മളാരും ബുദ്ധി പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട അങ്ങേർക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മകന് ദോഷം വരാത്ത രീതിയിൽ, കോൺഗ്രസിന് ഗുണം വരുന്ന രീതിയിൽ ഇതൊക്കെ സംസാരിക്കാൻ വെറും ശരീരഭാഷ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മനുഷ്യനാണ് AK Antony.
അതെ അതെ. AK Antony. അതെ
Not a small man. വർഷം എത്ര, ഒരണാ സമരം മുതൽ ഇങ്ങോട്ട് KERALA രാഷ്ട്രീയത്തിലെ വലിയൊരു ഫോഴ്സാണ് AK Antony.
അതെ അതെ, സാർ പറഞ്ഞത് ശരിയാ, ഞാൻ കേട്ടിട്ടുണ്ട് ഒരെണ്ണ സമരം. അതെ അതെ,
അന്ന് മുതൽ ഇന്ന് വരെ KERALA രാഷ്ട്രീയത്തിൽ, അതും കരുണാകരനെ പോലെ ഒരു ഭീഷ്മാചാര്യന് മുമ്പിൽ പലതവണ പിടിച്ചു നിൽക്കുകയും പലതവണ കൊമ്പ് കുത്തിക്കുകയും ചെയ്തവനാണ്.
ആണാണ്.
പിന്നെ ആകെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഈ മംഗലശ്ശേരി നീലകണ്ഠനും മുണ്ടയ്ക്കൽ ശേഖരനും എന്ന് പറഞ്ഞ പോലെ അന്യോന്യം നശിപ്പിക്കുകയില്ല, ആക്രമിക്കും, അടിച്ചടിച്ച് നീ തോക്കും ഞാൻ തോക്കും, പക്ഷേ കൊന്നുകളയില്ല.
ഇല്ല, അതെ, അടിച്ചടിച്ച് നിൽക്കത്തേ ഉള്ളൂ. ആ നിൽക്കുക. അതെ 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 അതെ.
ആ ഒരു ധാരണ, ഒരു അന്തർധാര അവർ തമ്മിലും ഉണ്ടായിരുന്നു.
അവർ തമ്മിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരിക്കലും സർവസംഹാരകമായ ഒരാക്രമണം രണ്ടുപേരും നടത്തുകയില്ല.
നടത്തിയിട്ടില്ല നടത്തിയിട്ടില്ല.
ലിമിറ്റഡ് സ്ട്രൈക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, ലിമിറ്റഡ് വാറാണ്, ലിമിറ്റഡ് വിക്ടറിയാണ്.
അതെ
ഒന്നുകിൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ നീ ജയിക്കും, പക്ഷേ ആര് ജയിച്ചാലും കോൺഗ്രസ് ജയിക്കും.
അതെ
ഈ ഒരു ഫോർമുല അതൊന്നും ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർക്ക് ഇല്ല. അതാണ് അവരുടെ ഈ കഷ്ടതയ്ക്ക് കാരണം, പാവം.
അതെ അതെ അതെ. എന്തായാലും AK ആൻ്റണിക്ക് മറ്റാരുടെയും ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. സാറ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബുദ്ധി അദ്ദേഹത്തിനെ കൊണ്ട് എന്താ വേണ്ടതെന്ന് അദ്ദേഹം ചെയ്യും.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.